സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ എഴുന്നേറ്റത് കണ്ട് നീലിമയ്ക്ക് ഭയം തോന്നി. അച്ചു പറഞ്ഞത് സത്യമാണോ? സിദ്ധാർത്ഥ് നീലിമയോട് ചോദിച്ചു. നീലിമ മറുപടി പറയാതെ തലയാട്ടി. അപ്പോൾ അശ്വിൻ വീണ്ടും പറഞ്ഞു, ഡാഡി, അവരോട് അമ്മ സംസാരിക്കാൻ ചെന്നപ്പോ അമ്മയെ അവര് വഴക്കു പറഞ്ഞു. അശ്വിൻ പറഞ്ഞത് കേട്ട് മല്ലിക സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു, ഇതങ്ങനെ വിട്ടൂടാ സിദ്ധുമോനെ. നമ്മുടെ സ്കൂളിലിരുന്നിട്ട് നമ്മുടെ കുഞ്ഞിനെ തൊടാൻ ധൈര്യമുള്ള ആരാ ഉള്ളതെന്ന് എന്നൊന്ന് അറിയണമല്ലോ. അയ്യോ സിദ്ധാർത്ഥ് വേണ്ട, വെറുതെ വഴക്കിനൊന്നും പോവണ്ട, അത് കഴിഞ്ഞില്ലേ? നീലിമ സിദ്ധാർത്ഥിന്റെ ദേഷ്യം തണുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നോക്ക് നീലിമ, സിദ്ധാർത്ഥിന്റെ മകനെന്ന നിലയിലാണ് ഞാൻ അശ്വിനെ അവിടെ കൊണ്ട് ചേർത്തത്. സോ അവന്റെ സകല ഉത്തരവാദിത്വവും എനിക്കും ഇപ്പോ ഉണ്ട്. എന്റെ മോനെ തൊട്ടവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ അശ്വിനെ നോക്കി എന്റെ മോനെന്ന് പറഞ്ഞത് നീലിമയ്ക്ക് വളരെ ഇഷ്ടമായി. സിദ്ധാർത്ഥ്, ഇപ്പോ നിങ്ങൾ അവിടെ വഴക്കിന് പോയാ അത് അശ്വിനെ ബാധിക്കില്ലേ? അശ്വിൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ സമയം ഞാനും വല്ലാത്ത ദേഷ്യത്തിലാണ് അവരോട് സംസാരിച്ചത്. അവിടുത്തെ C C T V working ആയിരുന്നെങ്കിൽ ഞാൻ അപ്പോ തന്നെ പോലീസിനെ വിളിച്ചേനെ. ഇതിപ്പോ വല്ല പ്രശ്നവും ഉണ്ടായാ നമ്മുടെ കയ്യിലെ തെളിവ് പോലുമില്ല, അതാ ഞാൻ പറയുന്നേ. നീലിമ പറഞ്ഞു. എന്താ സ്കൂളിലെ C C T V working അല്ലാന്നോ? വൈകുന്നേരം സിദ്ധാർത്ഥിന്റെ മടിയിൽ കിടന്നുറങ്ങിയ ഉറക്കം അശ്വിൻ രാത്രിയായിട്ടും തുടർന്നു. നീലിമ അവന്റെ കവിളിൽ തടവി. അശ്വിന്റെ കണ്ണുകളിൽ അവൾ ഉമ്മ വെച്ചു. എന്റെ മോനായി പിറന്നതുകൊണ്ടാണ് നിന്നെ ആ രശ്മികയ്ക്കും മറ്റാർക്കും ഇഷ്ടമല്ലാത്തത്. പാവം. നീലിമ അവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. അതുവഴി മുറിയിലേക്ക് പോവുകയായിരുന്ന സിദ്ധാർത്ഥ് അത് കേട്ട് നീലിമയുടെ മുറിക്ക് മുന്നിൽ വന്നു നിന്നു. അവൻ ഉടനെ എന്തോ ഓർത്ത പോലെ അസിസ്റ്റന്റിനെ ഫോൺ ചെയ്തു. ഹലോ, ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞ കാര്യം എന്തായി? സിദ്ധാർത്ഥ് യാതൊരു മുഖവുരയുമില്ലാതെ ചോദിച്ചു. സർ, ഞാൻ അന്വേഷിച്ചു. സർ സംശയിച്ചത് ശരിയാണ്. അവിടുത്തെ സി സി ടി വിക്ക് ഒരു തകരാറുമില്ല. ആ കുട്ടിയുടെ ക്ലാസ് ടീച്ചർ കള്ളം പറഞ്ഞതാണ്. C C T V footages ഞാൻ സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് പറഞ്ഞു. ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തിട്ട് അറിയിക്കാം. സിദ്ധാർത്ഥ് കോൾ അവസാനിപ്പിച്ചു. എന്നിട്ട് നേരെ ലാപ്ടോപ്പിൽ മെയിൽ തുറന്ന ശേഷം സ്കൂളിലെ ക്യാമറ ദൃശ്യങ്ങൾ ഓരോന്നായി പരിശോധിക്കാൻ തുടങ്ങി. അതിൽ അശ്വിനെ കണ്ടപ്പോൾ അവൻ സൂക്ഷ്മമായി സ്ക്രീനിലേക്ക് നോക്കി. അശ്വിൻ മറ്റൊരു കുട്ടിക്കൊപ്പം അല്പം ഉയർന്നൊരു ഭാഗത്ത് നിൽക്കുന്നതും മറ്റൊരു കുട്ടി വന്ന് അവന് ഒരു കാര്യവുമില്ലാതെ അവിടെ നിന്ന് തള്ളി താഴെയിടുന്നതും അശ്വിനുമായി തല്ലുണ്ടാക്കുന്നതുമെല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. അശ്വിൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും മാത്രമല്ല അശ്വിന് നല്ല പരിക്ക് പറ്റിക്കാണുമെന്നും വീഴ്ച നേരിൽ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. സിദ്ധാർത്ഥ് ഉടനെ ഫോണെടുത്ത് അസിസ്റ്റന്റിനെ വീണ്ടും വിളിച്ചു. Hello, C C T V ഞാൻ ചെക്ക് ചെയ്തു. താനുടനെ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനെ വിളിച്ചിട്ട് ഇതിന് എക്സ്പ്ലനേഷൻ തരാൻ പറ. അയാളൊക്കെ അവിടെ എന്ത് നോക്കി നിൽക്കുമായിരുന്നു? വീഴ്ചയിൽ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നേ കത്തിച്ചേനെ ഞാൻ എല്ലാത്തിനും. അയാളോട് പറഞ്ഞേക്ക് ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ. അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കാൻ തയ്യാറായിരുന്നോളാൻ പറ. പറയുന്നത് സിദ്ധാർത്ഥ് വിശ്വയാണ്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട അസിസ്റ്റന്റ് ആകെ ഭയന്നുപോയി. അത്രത്തോളം ദേഷ്യത്തിലായിരുന്നു സിദ്ധാർത്ഥ്.
ശരി സർ, അസിസ്റ്റന്റ് പതർച്ചയോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് ഫോൺ വെച്ച ശേഷം വീണ്ടും സ്ക്രീനിൽ നോക്കി. അപ്പോൾ അശ്വിനെ തള്ളിയിട്ട കുട്ടിയോടൊപ്പം അവന്റെ അമ്മ നിൽക്കുന്നതും സിദ്ധാർത്ഥ് കണ്ടു. അവൻ അപ്പോൾ നീലിമയെ ഓർമ്മ വന്നു. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും ആ പാവം പെണ്ണിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തു വരുന്നതെന്നവൻ ആലോചിച്ചു. അപ്പോൾ നീലിമയെ ഒന്ന് കാണാൻ സിദ്ധാർത്ഥിന് ആഗ്രഹം തോന്നി. മുറിയിൽ മയക്കത്തിലായിരുന്ന നീലിമ കുറച്ചുനേരം കഴിഞ്ഞപ്പോഴാണ് ഉണരുന്നത്. അവൾ സമയം നോക്കി. പത്ത് മണി കഴിഞ്ഞിരുന്നു. അശ്വിൻ അപ്പോഴും ക്ഷീണം കാരണം ഉറക്കം തന്നെയാണ്. അവൾ കുഞ്ഞിനെ നേരെ കിടത്തി പുതപ്പെടുത്ത് ദേഹം മൂടിയ ശേഷം മുറിയിൽ നിന്നിറങ്ങി. അപ്പോഴാണ് അവൾക്ക് വർഷയുടെ കാര്യം ഓർമ്മ വരുന്നത്. സൂര്യയോട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ ഹോസ്പിറ്റലിൽ നിന്നും വന്നത്. അതോർത്തപ്പോൾ അവൾ ഉടനെ സൂര്യയെ ഫോൺ ചെയ്തു. ഹോസ്പിറ്റലിലായിരുന്നതുകൊണ്ട് അവൻ ഉറങ്ങിയിരുന്നില്ല. ഹലോ നീലിമ മാഡം, സൂര്യ ഫോണിലൂടെ പറഞ്ഞു. സൂര്യ, എന്തായി? വർഷയുടെ ഓപ്പറേഷൻ കഴിഞ്ഞോ? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. യെസ്, കഴിഞ്ഞു. ഇപ്പൊ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, സൂര്യ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് നീലിമയ്ക്ക് ആശ്വാസമായത്. ഹാവൂ, ആശ്വാസം. എന്തായാലും അത് കഴിഞ്ഞല്ലോ. പിന്നെ ഞാൻ വീട്ടിലൊരു പ്രശ്നത്തിൽ പെട്ടുപോയി, അതാ പിന്നെ വരാൻ പറ്റാതിരുന്നതെന്ന് വർഷയോട് പറയണേ, നീലിമ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല മാഡം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വർഷയോട് ഞാൻ പറഞ്ഞോളാം, സൂര്യ പറഞ്ഞു. സൂര്യ, എന്നാ ശരി, അവളൊന്ന് ഓക്കെ ആയ ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കണേ. സീരീസിന്റെ ഷൂട്ടിംഗ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തോന്നുന്നു, നീലിമ വീണ്ടും പറഞ്ഞു. ഓക്കെ മാഡം. അല്ല, വീട്ടിലെ പ്രശ്നം എന്നിട്ട് സോൾവ് ആയോ? സൂര്യ ആവലാതിയോട് ചോദിച്ചു. യെസ്, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, നീ കിടന്നോ, നീലിമ അത്രമാത്രം പറഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്തു. അവൾ മുറിവിട്ട് പുറത്തേക്ക് വന്നപ്പോൾ സിദ്ധാർത്ഥിന്റെ മുറിയിൽ മാത്രം വെളിച്ചമുണ്ട്. മല്ലിക ഉറങ്ങിയിരുന്നു. നീലിമ ആരെയും ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതെ നേരെ കിച്ചണിലേക്ക് ചെന്നു. അവൾ ചെന്ന് ഫ്രിഡ്ജ് തുറന്നു. അതിൽ പക്ഷേ അപ്പോൾ കഴിക്കാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓ പുല്ല്, ഇനി എന്തു ചെയ്യും? നീലിമ സ്വയം ചോദിച്ചു. എന്തായാലും വിശപ്പ് സഹിച്ച് കിടന്നുറങ്ങാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ നീലിമ ഉടനെ നൂഡിൽസ് പാക്കറ്റെടുത്ത് പൊട്ടിച്ചു. മറ്റൊന്നും ഉണ്ടാക്കാനുള്ള ക്ഷമ അവൾക്കപ്പോൾ ഇല്ലായിരുന്നു. നീലിമ പെട്ടെന്ന് തന്നെ നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് സിദ്ധാർത്ഥിന്റെ കാര്യം ഓർമ്മ വരുന്നത്. അവൻ ജോലിയിലാണെന്ന് നീലിമയ്ക്കറിയാം. അങ്ങേരോട് ചെന്ന് നൂഡിൽസ് വേണോന്ന് ചോദിച്ചാലോ? അല്ലേല് വേണ്ട, ഏത് നേരമാണ് ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല, നീലിമ സ്വയം പറഞ്ഞു. അപ്പോൾ അവളെ കാണാൻ തോന്നിയതുകൊണ്ട് പുറത്തേക്ക് വന്ന സിദ്ധാർത്ഥ് നേരെ കിച്ചണിലേക്ക് കയറി വന്നു. അപ്പോഴാണ് നീലിമ എന്തോ കാര്യമായി ഉണ്ടാക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ അവൾ കാണാതെ മറഞ്ഞു നിന്ന ശേഷം അവളുടെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചു. ഈ സമയം ഒരു പാത്രത്തിൽ നൂഡിൽസ് എടുത്ത് തിരിഞ്ഞ നീലിമ പിന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നത് കണ്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെ കിച്ചണിന്റെ മുന്നിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടപ്പോൾ നീലിമ ഞെട്ടിപ്പോയി. ആ ഞെട്ടലിൽ അവൾ ഒരടി പിന്നിലേക്ക് വെച്ചു. അതോടെ അവൾ കിച്ചണിലെ സ്ലാബിൽ പോയിടിച്ച് താഴേക്ക് വീണു.
ഉണ്ടക്കണ്ണും വെച്ച് മറ്റുള്ളവരെ നോക്കി പേടിപ്പിക്കാനൊക്കെ അറിയാലോ. നിലത്ത് നോക്കി മര്യാദയ്ക്ക് നടക്കാൻ അറിയില്ലേ നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. പറയുന്നത് കേട്ടാ തോന്നുവല്ലോ ഞാൻ മനഃപൂർവ്വം വീണതാണെന്ന്. നിങ്ങളോട് എന്റെ പിന്നിൽ വന്ന് നിൽക്കാൻ ആരാ പറഞ്ഞേ? അതോണ്ടല്ലേ ഞാൻ വീണത്? നീലിമ ചോദിച്ചു. നാക്കിന് മാത്രം ഒരു കുഴപ്പമില്ലല്ലോ, അത് മതി. ദേ, മര്യാദയ്ക്ക് ഓരോ കാര്യവും ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്ക് ഇനിയെങ്കിലും. എല്ലായ്പ്പോഴും എനിക്ക് വന്ന് മരുന്ന് വെച്ച് തരാൻ പറ്റില്ല. സിദ്ധാർത്ഥ് പറഞ്ഞു. അതിന് ഞാൻ പറഞ്ഞോ മരുന്ന് വെച്ച് തരാൻ? നീലിമ ചോദിച്ചു. നീ ഇത്തിരി നേരം മിണ്ടാതിരിക്കുന്നുണ്ടോ? അവളുടെ നിഷ്കളങ്കമായ മുഖഭാവങ്ങൾ തനിക്ക് വല്ലാതെ ആനന്ദം സമ്മാനിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അവന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. മരുന്ന് വെച്ച ശേഷം സിദ്ധാർത്ഥ് എഴുന്നേറ്റു. അല്ല, നീ ഇനി എന്ത് കഴിക്കും? ഫുഡെല്ലാം തറയിൽ പോയില്ലേ? നീലിമയെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു. അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. നീലിമ അതും പറഞ്ഞ് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ധൃതിയിൽ എഴുന്നേറ്റപ്പോൾ അവളുടെ കാലുകൾ പെട്ടെന്ന് സ്ലിപ്പായി അവൾ വീണ്ടും തറയിലേക്ക് വീഴാൻ ഭാവിച്ചു. പക്ഷേ അവൾ വീഴും മുന്നേ സിദ്ധാർത്ഥ് അവളെ താങ്ങി തന്നോട് ചേർത്തിരുന്നു. സിദ്ധാർത്ഥ മുഖം അവളുടെ അടുത്തേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചു. നീലിമയ്ക്ക് അവൾ പോലും അറിയാതെ മനസ്സിൽ അവനോട് സ്നേഹം തോന്നാൻ തുടങ്ങി. സിദ്ധാർത്ഥ് എന്തൊരു സുന്ദരനാണെന്ന് നീലിമ അപ്പോൾ ചിന്തിച്ചു. സിദ്ധാർത്ഥ് അവളെ താഴെ നിർത്തിയില്ല. അവൻ നേരെ അവളെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. നീലിമ അവന്റെ മുഖം നോക്കി നിൽക്കുകയായിരുന്നു. മുകളിലെത്തിയപ്പോൾ സിദ്ധാർത്ഥ് അവളെ താഴെ നിർത്തി. നോക്കി നടന്നില്ലെങ്കിൽ വീഴും. അതാ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത്, ആകാശത്ത് നോക്കി നടക്കരുതെന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് നീലിമയ്ക്ക് പരിസരബോധം വന്നത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.